പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും നാം കണ്ടില്ലെന്ന് നടിക്കുന്ന എത്രയോ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അധാർമികതയിൽപ്പെട്ട ഒന്നാണ് കല്യാണ ധൂർത്തുകൾ. നമുക്കെവർക്കും അറിയാം, പവിത്രമായി എല്ലാ മതങ്ങളും കണക്കാക്കപ്പെടുന്ന ഈ കല്യാണ വേദികളൊക്കെ ഇന്ന് അധാർമികതയുടെ നിലയങ്ങളായി കൂപ്പുകുത്തുകയാണ്. സോഷ്യൽ മീഡിയയൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ വളരെ ഗംഭീരമായി നടത്തുന്ന പല വലിയ കല്യാണങ്ങളിലും മുസ്ലിം വിവാഹങ്ങളിലടക്കം സോഷ്യൽ മീഡിയയിലൊക്കെ കോമാളിത്തരം അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ചില ആളുകളെ വിളിച്ചിട്ട് കാണിച്ച് കൂട്ടുന്ന പേക്കൂത്തുകൾ, സഭയിലേക്ക് ക്ഷണിക്കപ്പെട്ട വ്യക്തികളെ അടക്കം മൂക്കത്ത് വിരൽ വെപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിറ്റ ആഹാരത്തിനും ഒരിറ്റ മരുന്നിനും അതുപോലെ കുടിവെള്ളത്തിനും ക്ഷാമം അനുഭവിക്കുന്ന പല ജനങ്ങൾ നമുക്കിടയിൽ ഉള്ള ഈ കാലഘട്ടത്തിൽ അധാർമികതയുടെ നിലയങ്ങളായി മനുഷ്യത്വം മരവിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായി മ്ലേച്ഛമായ രീതിയിലേക്ക് നമ്മുടെ ഈ സമൂഹം എന്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നാം എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? എല്ലാ മഹല്ലുകളുടെയും അടിസ്ഥാനത്തിലൊക്കെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് വിവാഹധൂർത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. പല ഉന്നതരുടെയും കാര്യം വരുമ്പോൾ പലരും എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? സാധാരണക്കാരന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ എല്ലാവർക്കും വലിയ ആഹ്ലാദവും അതുപോലെ തിടുക്കവുമൊക്കെയാണ്. ഇത് ഒരു സമീപനം, രണ്ട് സമീപനം ഒരിക്കലും നാം സ്വീകരിക്കാൻ പാടില്ല. കാരണം ഉന്നതരായിട്ടുള്ള ആളുകൾ പലതും ചെയ്യുമ്പോൾ പല വിഭാഗം ആളുകളും കണ്ണടക്കുകയും സാധാരണക്കാരനായിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിക്കുന്ന സമയത്ത് അതിനെതിരെ അതിശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു രണ്ട് തരം നീതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ആവട്ടെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന കല്യാണത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പോ ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പീഡിത വിഭാഗങ്ങൾ നമുക്ക് മുന്നിൽ ഇന്ന് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ മനസാക്ഷിയോട് പോലും ഒരു കരുണയില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ വിവാഹങ്ങൾ നടക്കുന്നത്. ഞാനൊരു വിവാഹത്തെക്കുറിച്ച് പറയട്ടെ. ഇന്നലെ ഗാസയിലൊരു വിവാഹം നടന്നു. ഒരു നവവരനും നവവധുവും വിവാഹം കഴിഞ്ഞ് വിവാഹ വസ്ത്രത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇസ്രയേലിന്റെ ബോംബ് വർഷിച്ചിട്ട് രണ്ടുപേരും ആലിംഗനബദ്ധരായി നിൽക്കുന്ന സമയത്ത് അവർ മരണപ്പെടുകയാണ്. പുതിയ ജീവിതത്തിലേക്ക് പുത്തൻ പ്രതീക്ഷകളുമായിട്ട് കടന്നു വന്ന, പുത്തൻ സ്വപ്നങ്ങളുമായിട്ട് കടന്നു വന്ന, പ്രതീക്ഷകളുമായിട്ട് വന്ന നാളത്തെ പുലരി എങ്ങനെയായിരിക്കണം എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന അവർക്കിടയിലേക്ക് അതാ വരികയാണ്, ആകാശത്ത് നിന്ന് ബോംബ് വർഷിച്ചുകൊണ്ട് അവർ മരണപ്പെടുകയാണ്. ഈ ഒരു കാഴ്ചകളൊന്നും നമ്മുടെ മനസ്സിനെ ഒരിക്കലും സ്വാധീനിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇന്ന് ഇത്രത്തോളം മതപ്പതിച്ചു പോയത്? നാമൊക്കെ ഇവിടെ വിവാഹധൂർത്ത് നടത്തുമ്പോൾ പല വിഭാഗങ്ങളിലെയും പെൺകുട്ടികൾ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഇന്ന് പല സ്ഥലങ്ങളിലും. അപ്പോ എല്ലാ വിഭാഗം ആളുകളും മനസ്സ് വെച്ച് അവർക്കിടയിലുള്ള ഈ അധാർമികതയെ തുടച്ചു നീക്കാൻ ഒരുമിച്ച് നിൽക്കൽ അനിവാര്യമാണ്. കാരണം വരും തലമുറയ്ക്ക് നാം എന്ത് സന്ദേശമാണ് ഇതുകൊണ്ടൊക്കെ നൽകുന്നത്? ഒരു സന്ദേശവും നൽകുന്നില്ല.
അപ്പോൾ എല്ലാവരും ചേർന്ന് നിന്ന് ഇതുപോലുള്ള അനീതികൾക്കെതിരെയൊക്കെ പ്രതികരിക്കാൻ കഴിയട്ടെ, സമാധാനങ്ങൾ വിടരട്ടെ, അതുപോലെ നല്ല പ്രകാശം പരക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ my stories വാക്കുകൾക്ക് വിടാം.